ഞങ്ങളെ കൈ പരിശുദ്ധമാണ്, ഞങ്ങൾക്കൊന്നും ഭയപ്പെടേണ്ടതില്ല.
ഇതാണ് ഹൈറേഞ്ചിലെ വിപ്ലവ സിംഹം സഖാവ് ശശിയാശ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഈ ഗവൺമെന്റ് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങും.
ഭയപ്പെടേണ്ടവർ പലരും അവിടെയും ഇവിടെ ഇരിക്കുന്നുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
ബാക്കിയുള്ളവരുടെ മനസമാധാനം കളയാനായിട്ട്.
ഈ അക്രമം അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ ഇറങ്ങും. ജനങ്ങൾ ഇറങ്ങിയാൽ അവരെ പിടിച്ചു നിർത്താൻ നിങ്ങൾ കഴിയില്ല.
താൻ ഇവിടെ ഇരുന്ന് ഇല്ലാത്ത വെട്ടിത്തരങ്ങളൊക്കെ വിളിച്ചു പറയും. പോലീസുകാർ വന്ന് പൊക്കുന്ന ഞങ്ങളെ ആയിരിക്കും.
ഒരടിക്കുറിപ്പ് കൂടി വേണം. വെളുക്കാൻ തേച്ചത് പാണ്ടായി.
നിയമസഭയിലുണ്ട് എന്നും പറയാം. ഒരു കുഴൽമാടനോ ഒരു മാടൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കും.
എന്താ വിളിക്കണത്? നമ്മളിവിടെ തുണിയിലാണ്ട്
ഇവനെയൊക്കെ വള്ളിച്ചൂടിനടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
സഖാ പിണറായി വിജയന്റെ കുടുംബം ഈ നാട്ടിലെ ജനങ്ങളുടെ ഐശ്വര്യമാണ്.
അത് നന്നായിരിക്കും, അത് അസലായിരിക്കും.
ഇത് എവിടുത്തെ മര്യാദ?
പണം ഉണ്ടാക്കാൻ വേണ്ടി പല വൃത്തികേടുകളും കാണിക്കുന്നു.
കരുത്താണ്.
എന്നത് ചിങ്കം നന്നായിരിക്കും.
ഈ നാട്ടിലെ ജനങ്ങൾ നോക്കി നിൽക്കുമെന്ന് ധരിക്കരുത്.
അപ്പൂതി മനസ്സിലിരിക്കുള്ളൂ.
നാട്ടുകാർ കേക്കണ്ട. അയ്യേ, ഞാനൊരു ആഗ്രഹം പറഞ്ഞൊന്നല്ലേ ഉള്ളൂ.
ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര നല്ല മനുഷ്യനും ആ തങ്കം പോലത്തെ കൊച്ചിന് ഈ ഗതി വരുമായിരുന്നു.
ഞാൻ സോപ്പിടുകയാണെന്ന് ധരിക്കരുത് സുഹൃത്തുക്കളെ.
ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.
ഞാനിവിടെ ഉണ്ടെന്ന് ആര് പറഞ്ഞു സാർ? അതൊക്കെ സൗകര്യമായിട്ട് പറയാം. മതി, സാവധാനം പറഞ്ഞാ മതി. ഇറങ്ങി വാടോ.
എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്നറിയാമോ?
ബെസ്റ്റ് ഓഫ്
ഇതിത്ര ഇങ്ങനത്തെ കോൺഫിഡൻസ് എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് അത്ഭുതം തോന്നുന്ന കോൺഫിഡൻസ് ആണ്.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.
ഒരു വശത്ത് വലിയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും പറയുന്നു,
എന്താ
ഏത് നേരത്താണോ എനിക്ക് ചെയ്യാൻ?
ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ചിഹ്നം സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തുപിടിക്കണം, അല്ലെ നമ്മുടെ ചിഹ്നം പോവും എന്ന് പറയുമ്പോ തന്നെ
അതിനിപ്പോ നമ്മളെന്നാ? നമ്മളല്ല, നീ നീ ഒറ്റൊരുത്തനെ ഓവറാക്കി ചളമാക്കിയത്.
മറുവശത്ത് പറയുകയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന്.
ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.
ആളെ നാണം കിടത്തിയിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ചിരിക്കാനുള്ള വകയുണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ടല്ലേ എരപ്പൻ.
ഇത് എങ്ങനെ എന്തൊരു കോൺഫിഡൻസ് ആണെന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ ഇത് പറയുന്നത്.
എനിക്കറിയാം, പക്ഷെ നല്ലൊരു നാളേക്ക് വേണ്ടി ചെറിയ ചില ത്യാഗങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ അല്ലേ?
എന്തുമാത്രം ധൈര്യം ഉണ്ടെങ്കിലാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. അത്ര ധൈര്യത്തോടെയല്ലേ ഇത് ഇവര് പറഞ്ഞു കളയുന്നത്.
ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ല.
ഞാൻ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത്? അപ്പൊ ഞങ്ങൾ ഭരണഘടന സംരക്ഷിക്കാൻ നിൽക്കുക.
ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇപ്പം പൂതി പറയണല്ലേ.
എന്നിട്ട് ഇവൻ അപ്പൊ തന്നെ ചോദിച്ചു, രാഹുൽ ഗാന്ധി എന്തിനാണ് വയനാട് വന്ന് മത്സരിക്കുന്നത്?
ഒരു എം എൽ എ എന്നൊക്കെ പറഞ്ഞ ആരാ? ആരാ അത്? മറ്റേ ഇത് ഇലക്ഷൻ നിന്ന് ജയിച്ചു കഴിയുമ്പോ കിട്ടുന്ന ഒരു സാധനം.
അത് ചോദ്യം ചെയ്യുന്ന ആൾക്കാരാണ് ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പോവുകയാണെന്നും പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്.
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല.
കേന്ദ്രം വർധനവ് നടത്തി എന്നുള്ള കാര്യത്തിനകത്ത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ ഈ വർദ്ധിപ്പിച്ച പൈസ ആരാ വാങ്ങുന്നത് നിങ്ങൾക്കറിയാവോ?
ചായ വേണ്ട.
ലെഫ്റ്റ് പോട്ടെ, റൈറ്റ് റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
നിങ്ങളെ പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് ഈ പൈസ വാങ്ങുന്നത്.
പഠിച്ചാ പോരാ, നിൽക്കാൻ പഠിക്കണം.
കേന്ദ്രം വർദ്ധിപ്പിച്ച ഈ തീരുമാനത്തെ സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതി ഒരു ഉത്തരവിട്ടു. ഈ സ്റ്റേ അഴിക്കണമെന്ന് പറഞ്ഞ് കോടതി പോയേക്കുന്ന ആരാന്നറിയാമോ?
ഇനി നിൽക്കണ്ട വലിയ
നിങ്ങളുടെ പിണറായി വിജയൻ സർക്കാർ.
അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
ഈ മാനവികത പറയുന്ന ഡിവൈഎഫ്ഐക്കാരനും എസ് എഫ് ഐക്കാരനും ധൈര്യമുണ്ടോ സർക്കാരിനെതിരെ പറയാൻ ഈ സ്റ്റേ ഒരു കാരണവശാലും പിൻവലിക്കരുതെന്ന്?
പക്ഷെ എനിക്ക് എതിർക്കണമെന്നുണ്ട്. പക്ഷേ എന്റെ രക്തത്തിൽ അലിഞ്ഞുപോയ ഭീരുത്വം എന്നെ പുറകോട്ട് പിടിച്ചു വലിക്കുന്നു.
ഹൈക്കോടതി സാധാരണക്കാരന് വേണ്ടി കൊടുത്തേക്കുന്ന ഈ സ്റ്റേ പിൻവലിക്കാൻ വേണ്ടി പോകുന്ന സംസ്ഥാന സർക്കാരിനെ തടയാൻ ആംബിയർ ഉണ്ടെങ്കിൽ മാത്രം എവിടെയോ കിടക്കുന്ന അഖിൽമാരാരെ എയറിലാക്കാൻ നീയൊക്കെ നടക്കണം.
ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
എനിക്കറിയാ, എവനെല്ലാം പോയാലും കാര്യം നടക്കൂല, ഞാൻ തന്നെ പോണം.
മൊത്തം കൊളമാക്കിട്ട് പോയിരിക്കുകയാണ്.
എന്റെ സംഗതി നേരെ വാ നേരെ പോ എന്നുള്ളതാണ്.
നിങ്ങൾക്കുള്ള ഏറ്റവും ലാസ്റ്റ് ബസ്സാണ്. കാരണം ബി ജെ പി ജയിക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമല്ല. ബി ജെ പി അധികാരത്തിൽ വരാൻ വരാൻ വേണ്ടി കേരളത്തിലെ ഇരുപത് സീറ്റിന്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക.
ഇയാളാള് കൊള്ളാലോ.
ഞാനിനി എവിടെ പോയി വിളിക്കാം മാഷേ? എന്റെ കൈ വിടരുത്. ഇപ്പൊ എന്റെ കൈ വിടുക. ഇനി നീയായി നിന്റെ പാടായി. അയ്യോ, അങ്ങനെ പറയരുത്. എനിക്ക് മാഷ് മാത്രമേ ഉള്ളൂ.
ബി ജെ പി നാനൂറ്റി ചില്ലാൻ വോട്ടുകൾ
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
നാനൂറ്റി ചില്ലാൻ സീറ്റുകൾ ഉറപ്പാക്കി വെച്ചിരിക്കുകയാണ്.
താൻ ഇവിടെ ഇരുന്ന് ഇല്ലാത്ത വിട്ടിത്തരങ്ങളൊക്കെ വിളിച്ചു പറയും. പോലീസുകാർ വന്ന് പൊക്കുന്ന ഞങ്ങളെ.
അത് എല്ലാ സർവേകളിലും ഏറ്റവും റീസെന്റ് ആയിട്ട് വന്നതും എസ്ട്രോളജിക്കലായിട്ടും എസ്ട്രോളജിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ.
എന്താ എന്താ പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല.
പിന്നെ നീ എന്തിനാ ചിരിച്ചേ?
ഒന്നും മനസ്സിലാവാത്തോണ്ട് ചിരിച്ചതാ.
എസ്ട്രോളജിക്കലായിട്ടൊക്കെ അത് കൺഫേം ചെയ്ത സത്യങ്ങളാണ്.
അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഈ ബി ജെ പിയെ ജയിക്കേണ്ടത് ബി ജെ പിയെ സ്ഥാനാർത്ഥികളിൽ നിന്നും ജയിപ്പിച്ച് എം പിമാരാക്കി ഡൽഹിക്ക് അയക്കേണ്ടത് ചുമതല,
അപ്പൂതി മനസ്സിലിരിക്കുള്ളൂ.
ഉത്തരവാദിത്തം നമ്മുടേതാണ്, നമ്മുടെ മലയാളികൾക്കാണ്.
ഞാൻ അസന്നിഗ്ധമായി അറിയിച്ചുകൊള്ളുകയാണ്. ജയ് കാവിലമ്മ.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
എന്താ എന്താ
മുഖാമുഖം പരിപാടിയിൽ അവതാരകയോട് നീരസം പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദം.
നമ്മുടെ നാടിന്റെ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യൻ.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ
അമ്മായി, ഈ അമ്മാവനെന്താ ഇങ്ങനെ ആയി?
വയസ്സായി തുടങ്ങിയില്ലേ?
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
നീ എന്താണ് അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കണേ?
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ.
ഇയാളെന്തെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോ.
നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ.
വിമർശിച്ചാലും പ്രശംസിച്ചാലും കുറ്റമാണ്.
അതെങ്ങനെ ഇലക്ഷൻ വരുമ്പോ നമ്മളെ വേണം, അത് കഴിഞ്ഞാൽ ഒരുത്തന് നമ്മളെ തിരിഞ്ഞു നോക്കും.
അവതാരകയ്ക്ക് വല്ല കാര്യമുണ്ടായിരുന്നു എന്ന് ചിന്തിച്ചു പോകും.
സമാധാനമായ
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.